നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് നിമിഷവും നമ്മളെ ഹേർട്ട് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള കളിക്കാരനാണ് Cristiano Ronaldo, അത് മറക്കേണ്ട. പറയുന്നത് അൽ ഹിലാലിൻ്റെ സൂപ്പർ താരം ഖാലിദു കൂലിബലിയാണ്. ഇപ്പം സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അൽ ഹിലാല് വ്യക്തമായ ആധിപത്യത്തോടു കൂടി മുന്നോട്ട് കുതിക്കുകയാണ്. എന്നാൽ സൗദി സൂപ്പർ കപ്പിൽ ഇപ്പോൾ അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. ഫിക്സറൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണം ഖാലിദു കൂലിബലി നടത്തുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ AFC champions ലീഗിന്റെ സെമി ഫൈനലിലേക്ക് അൽ നസർ കടക്കുകയാണെങ്കിൽ, അൽ നസറിന് ഇന്ന് കളിയുണ്ട്. ഇന്നത്തെ കളി അൽ ഐനോട് അവർ വിജയിച്ചാൽ മിക്കവാറും സെമി ഫൈനൽ മത്സരം അൽ ഹിലാലുമായിട്ടായിരിക്കും. അങ്ങനെയെങ്കിൽ സെമി ഫൈനൽ ദ്വിപാദ മത്സരം, രണ്ട് കളികൾ വീണ്ടും കളിക്കേണ്ടി വരും പരസ്പരം. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് കൂലിബലി പറഞ്ഞിരിക്കുന്നതെന്നും നോക്കുക. കൂലിബലി പറയുന്നു, Cristiano യെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ പല മത്സരങ്ങളിലും ഏറ്റുമുട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തിനെതിരെ നല്ല രൂപത്തിൽ കളിക്കാൻ പറ്റി. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, he can hurt you at any moment. ഏത് നിമിഷത്തിലും നമ്മളെ വേദനിപ്പിക്കാൻ കെൽപ്പുള്ള താരമാണ് Cristiano. ഏത് നിമിഷത്തിലും നമ്മളെ ഹേർട്ട് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള താരമാണ് Cristiano Ronaldo. അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, സൗദി പ്രൊജക്റ്റിൽ ആദ്യമായിട്ട് വിശ്വാസം അർപ്പിച്ച താരം അത് Cristiano Ronaldo യാണ്. അത് മറക്കാൻ പാടില്ല. We must not forget that Cristiano is the first person who believed in the Saudi project. അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനം അത് സൗദി ലീഗിന്റെ മൊത്തം ഹിസ്റ്ററിയെ മാറ്റിമറിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായാലും ഒരു സംശയവും വേണ്ട, അദ്ദേഹത്തോട് നന്ദി പറയേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ഖാലിദു കൂലിബലി പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.